സഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡിട്ട് ഇരവികുളം. മെയ് മാസത്തിൽ മാത്രം ഇടുക്കി മൂന്നാർ ഇരവികുളം ദേശീയോദ്യാനത്തിലും ലക്കം വെള്ളച്ചാട്ടത്തിലുമായി 1.5 ലക്ഷത്തോളം സഞ്ചാരികൾ എത്തിയതായാണ് കണക്ക്. ഇതിലൂടെ വരുമാനമായി 3.5 കോടിയോളം രൂപയാണ് ലഭിച്ചത്.
ചുട്ടുപൊള്ളുന്ന വേനലിൽ കോടമഞ്ഞ് കാണാനും കുളിരാസ്വദിക്കുവാനും ഈ മധ്യവേനൽ അവധിക്കാലത്തും മൂന്നാറിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തി. ബോട്ടിംഗ് സെന്ററുകളിലും ഉദ്യാനങ്ങളിലും സഞ്ചാരികളുടെ വലിയ തിരക്കനുഭവപ്പെട്ടു. ഇരവികുളം ദേശീയോദ്യാനം, ലക്കം വെള്ളച്ചാട്ടം എന്നിവിടങ്ങളായിരുന്നു സഞ്ചാരികളുടെ തിരക്ക് കൂടുതലായി അനുഭവപ്പെട്ട രണ്ട് പ്രധാന കേന്ദ്രങ്ങൾ. മെയ് മാസത്തിൽ മാത്രം ഇരവികുളം ദേശീയോദ്യാനത്തിലും ലക്കം വെള്ളച്ചാട്ടത്തിലുമായി 1.5 ലക്ഷത്തോളം സഞ്ചാരികളെത്തിയതായാണ് കണക്ക്. ഇതിലൂടെ 3.5 കോടിയോളം രൂപ വരുമാനമായി ലഭിച്ചു. ഇത്തവണ ഇരവികുളം ദേശീയോദ്യാനത്തിൽ സഞ്ചാരികൾക്കായി കൂടുതൽ പുതുമയും സൗകര്യങ്ങളും ക്രമീകരിച്ചിരുന്നു. ഉയരം കൂടിയ ആനമുടിയും ഇരവികുളത്തെ മലനിരകളും ചോലവനങ്ങളും പുൽമേടുകളും നിറഞ്ഞ പാർക്കിനെ പൂർണ്ണതോതിൽ സഞ്ചാരികൾക്കറിയാൻ വെർച്വൽ റിയാലിറ്റി സംവിധാനവും ഒരുക്കിയിരുന്നു. മുൻപ് വിനോദസഞ്ചാരികൾക്ക് പാർക്കിലെത്തി മണിക്കൂറുകളോളം ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് പാർക്കിൽ കയറേണ്ട സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അത്തരം സ്ഥിതികൾ പാടെ മാറി സന്ദർശകർക്ക് ഓൺലൈനായി ടിക്കറ്റുകൾ എടുക്കുന്നതിന് ഇന്ന് സൗകര്യമുണ്ട്.
ഈ മെയ് മാസം എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് റെക്കോർഡ് നേട്ടമാണ് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ഈ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇരവികുളം ദേശീയോദ്യാനവും ലക്കം വാട്ടർഫാൾസും സന്ദർശിച്ച ഒരു മാസമായിട്ട് 2024 മെയ് മാസം മാറിയിരിക്കുകയാണ്. ഇരവികുളം ദേശീയോദ്യാനത്തിലും ലക്കം വാട്ടർഫാൾസും കൂടി ചേർന്ന് ഏകദേശം 1.5 ലക്ഷത്തിന് മേളിലുള്ള ആൾക്കാർ ഈ മാസം മാത്രം ഇരവികുളം ദേശീയോദ്യാനം സന്ദർശിച്ചു കഴിഞ്ഞു. മെയ് മാസം മാത്രം നമ്മളുടെ കണക്കിലെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3.5 കോടിയുടെ ഒരു റെക്കോർഡ് വരുമാനം ഇരവികുളം നാഷണൽ പാർക്കും ലക്കം വാട്ടർഫാൾസും കൂടി ചേർന്നിട്ടുള്ള നമുക്ക് നമ്മുടെ വനംവകുപ്പിനും സർക്കാരിനും അത് എടുക്കാൻ സാധിച്ചിട്ടുണ്ട് 3.5 കോടി.
ഇരവികുളത്തെത്തുന്ന സഞ്ചാരികൾ ഇവിടെ സമയം ചിലവഴിക്കുന്നത് ഏറെ നേരമാണ്.
நல்ல கிளைமேட்டாக இருக்குது, இயற்கையாக இருக்குது. இங்கே நம்ம ஆடு எல்லாமே பார்க்கலாம். நல்ல இடம், வாங்க அவசியம்.
நிறைய கூல்னஸும் இருக்குது. கூட ஸ்வெட்டரும் கொண்டு வந்திருக்கேன். பார்த்தேன், நிறைய ஆடு இருக்கு பார்த்தேன்.
ട്രാഫിക് കുരുക്ക് കുറയ്ക്കുന്നതിന് പ്രത്യേക പാർക്കിംഗ് സംവിധാനവും ഈ അവധിക്കാലത്ത് തയ്യാറാക്കിയിരുന്നു. മധ്യവേനൽ അവധി അവസാനിച്ചെങ്കിലും ഉദ്യാനത്തിലേക്കുള്ള സഞ്ചാരികളുടെ വരവ് തുടരുമെന്നാണ് പ്രതീക്ഷ. പച്ചവിരിച്ച മലനിരകളും കോടമഞ്ഞിന്റെ സ്ഥിര സാന്നിധ്യവും എല്ലാം കൊണ്ട് സുന്ദരിയാണ് ഇരവികുളം ദേശീയോദ്യാനം. അതുകൊണ്ട് തന്നെ മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾ ഇരവികുളം കാണാതെ മടങ്ങാറില്ല. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.